ഇതാണ് ഹംപി. തുംഗഭദ്ര നദിയുടെ പഴയ പേരായ പമ്പയിൽ നിന്നാണ് ഹംപി എന്ന പേരിന്റെ ഉദ്ഭവം. ഏതാണ്ട് 41.5 ചതുരശ്ര കിലോമീറ്റർ പരന്നു കിടക്കുന്ന ഇവിടത്തെ 1600-ലധികം സ്മാരകങ്ങൾ യുനെസ്കോയുടെ പൈതൃക സ്മാരകങ്ങളുടെ പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. രാമായണത്തിലും പുരാണങ്ങളിലും ഹംപിയെക്കുറിച്ച് സൂചനകളുണ്ട്. അതായത് അക്കാലം മുതൽ തന്നെ ഒരു ജനവാസ കേന്ദ്രമായിരുന്നു ഹംപി. 1336 മുതൽ 1565 വരെ വിജയനഗര സാമ്രാജ്യത്തിന്റെ തലസ്ഥാനമായിരുന്നു ഹംപി. 1565-ൽ മുസ്ലിം സുൽത്താൻമാർ നഗരം പൂർണ്ണമായും തകർത്തുകളഞ്ഞു. ഇപ്പോൾ ഇതൊരു തകർക്കപ്പെട്ട നഗരമാണ്. ഹംപിയുടെ പ്രഭാവകാലത്ത് ചൈനയിലെ ബീജിംഗ് കഴിഞ്ഞാൽ ലോകത്തിലെ രണ്ടാമത്തെ വലിയ നഗരമായിരുന്നു ഹംപി എന്ന് പറയപ്പെടുന്നു. ഹംപിയിലെ ഒരു പ്രധാന കാഴ്ച ഐക്കോണിക് എന്നു പറയാവുന്ന 22 അടി ഉയരമുള്ള ഒറ്റക്കല്ലിൽ തീർത്ത നരസിംഹ വിഗ്രഹമാണ്. കൃഷ്ണഭട്ട് എന്നൊരു ബ്രാഹ്മണൻ 1528-ൽ കൃഷ്ണദേവരായരുടെ കാലത്ത് തീർത്തതാണ് ഇത്. പുതുമ മാറുന്നതിനു മുൻപു തന്നെ 1565-ഓടെ ഇത് നശിപ്പിക്കപ്പെട്ടു. മിക്കവാറും ഇതിന്റെ ശില്പിക്ക് ഇതിന്റെ നാശവും നേരിട്ടു കാണാനുള്ള നിർഭാഗ്യവും ഉണ്ടായിട്ടുണ്ടാകും. ശരിക്കും ഈ കാണുന്നതല്ല നശിപ്പിക്കപ്പെട്ട അവസ്ഥയിലുള്ള വിഗ്രഹം. 1980-കൾ വരെ ഈ രൂപത്തിലായിരുന്നു ഈ നരസിംഹം. 19-ാം നൂറ്റാണ്ടിലെ പഴയ പുസ്തകങ്ങളിൽ കാണുന്ന നരസിംഹ രൂപം ഇതാണ്. നരസിംഹത്തിന്റെ ഇപ്പോൾ കാണുന്ന ഈ രൂപം 1980-കളിൽ പൊട്ടിപ്പോയ ഭാഗങ്ങൾ കൂട്ടി ഒട്ടിച്ച് കൂടെ കോൺക്രീറ്റും ചേർത്ത് ഉണ്ടാക്കിയെടുത്തതാണ്. അക്കാലത്ത് ഇത് വലിയ വിവാദമായിരുന്നു. ശിവറാം കാരന്ത് എന്ന ജ്ഞാനപീഠ ജേതാവായ എഴുത്തുകാരൻ ഇത്തരം വികൃതമായ സംരക്ഷണ ശ്രമങ്ങൾക്കെതിരെ എതിർപ്പുമായി വന്നു. ഒന്നും സംഭവിച്ചിട്ടില്ലാത്ത മട്ടിൽ ഇതൊക്കെ ഇങ്ങനെ പുതുപുത്തൻ പോലെ മിനുക്കിയെടുത്ത് പ്രദർശിപ്പിക്കുന്നത് ചരിത്രത്തോട് കാണിക്കുന്ന നീതികേടാണ്. അക്രമികൾ തകർത്തുകളഞ്ഞതാണ് ഈ വിഗ്രഹങ്ങൾ. അത് അങ്ങനെ തന്നെയാണ് ചരിത്രത്തിൽ രേഖപ്പെടുത്തേണ്ടതും എന്നായിരുന്നു അദ്ദേഹത്തിന്റെയും കൂട്ടരുടെയും അഭിപ്രായം. ഒരു യൂട്യൂബർ ഇത് കാലപ്പഴക്കം കൊണ്ടു തകർന്നാണ് എന്ന മട്ടിൽ വിവരിക്കുന്നത് കണ്ടിട്ടുണ്ട്. എന്തായാലും വിവാദത്തെ തുടർന്ന് ബാക്കി നന്നാക്കാൻ നിൽക്കാതെ നരസിംഹത്തെ വെറുതെ വിട്ടു. ഉഗ്ര നരസിംഹം എന്നും യോഗ നരസിംഹം എന്നും തെറ്റായി വിവരിക്കപ്പെടുന്ന ഇത് ശരിക്കും യോഗ ലക്ഷ്മി നരസിംഹമാണ്. നരസിംഹത്തിന്റെ ഇടതുഭാഗത്ത് ഒരു ലക്ഷ്മീദേവി ഉണ്ടായിരുന്നു. അത് നശിപ്പിക്കപ്പെട്ടതാണ്. ഇപ്പോൾ ലക്ഷ്മീദേവിയുടെ ഒരു കൈ മാത്രം ഈ വിഗ്രഹത്തിൽ അവശേഷിക്കുന്നതു കാണാം. ലക്ഷ്മി ദേവിയുടെ ബാക്കി ചെന്നൈ മ്യൂസിയത്തിൽ ഉണ്ടെന്നു പറയപ്പെടുന്നു. നരസിംഹത്തിന് തൊട്ടടുത്തു തന്നെ എന്റെ പുറകിൽ കാണുന്നതാണ് ബടവി ലിംഗപ്രതിഷ്ഠ. ഇതിന്റെ മേൽക്കൂരയൊക്കെ എന്നോ നഷ്ടപ്പെട്ടിരിക്കുന്നു. ഏതാണ്ട് 3 മീറ്റർ ഉയരമുള്ള ഒറ്റക്കല്ലിലുള്ള ഈ ശിവലിംഗം എല്ലാ സമയത്തും വെള്ളത്തിലാണ് നിലകൊള്ളുന്നത്. ഈ കരിങ്കൽ വിരിച്ചതിനടിയിൽ ഒരു കനാലിലൂടെ തുംഗഭദ്രയിൽ നിന്നുള്ള വെള്ളം ഒഴുകുന്നുണ്ട്. ഹംപി സീരീസിലെ അടുത്ത ഭാഗവുമായി വീണ്ടും കാണാം.